ഞാൻ Hamna Sahabi, first year journalism student ആണ്. എനിക്ക് ചോദിക്കാനുള്ളത് പ്രതീഷ് സാറോടാണ്. കോടികൾ ചിലവിട്ട് അതിമനോഹരമായി വളയം ടൗൺ നവീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം രാജകീയമായിട്ടാണ് നടത്തിയത്. അതിൽ ഞങ്ങളുടെ മാത്രമല്ല എല്ലാവരുടെയും പ്രിയപ്പെട്ട MP ആയ ഷാഫി പറമ്പിലിനെ ക്ഷണിച്ചിട്ടില്ല. അതൊരു ശരിയായ നടപടിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
വളയം ഗ്രാമപഞ്ചായത്തിൽ ഈ അടുത്ത കാലത്തായി ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പൊതുപരിപാടികളാണ് സംഘടിപ്പിച്ചത്. അതിലൊന്ന് പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ച 2.5 കോടി രൂപ ചെലവിൽ വളയം ടൗണിന്റെ നവീകരണമാണ്. ഈ kozhikode ജില്ലയിലെ മറ്റ് ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അതിമനോഹരമായ ഒരു അങ്ങാടിയായി വളയം ടൗൺ മാറി. അതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. അതിനുശേഷം വളയം ഗവൺമെന്റ് ITI സർക്കാർ അനുവദിച്ച് ഗ്രാമപഞ്ചായത്ത് വാങ്ങി നൽകിയ സ്ഥലത്ത് 10 കോടി രൂപ ചെലവിൽ സ്വന്തമായി കെട്ടിടം നിർമ്മിച്ചു. അതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ നൈപുണ്യ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി നിർവഹിക്കുകയുണ്ടായി. അപ്പൊ ആ പരിപാടി, രണ്ട് പരിപാടികളിലേക്കും ബഹുമാനപ്പെട്ട MP ക്ഷണിച്ചില്ല എന്നുള്ള ഒരു വിവാദം നാട്ടിലാകത്തുണ്ടായിട്ട് അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം മനസ്സിലാക്കിയതാണ്. ടൗൺ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ തൊട്ടു മുമ്പാണ് പേരാമ്പ്രയിൽ ഒരു സംഘർഷമുണ്ടായി. MP അടക്കമുള്ളവർ അതിന്റെ ഭാഗമായി മാറി. അങ്ങനെ ഒരു സംഘർഷമുണ്ടായ സമയത്ത് വളയം പോലുള്ളൊരു പ്രദേശത്ത് MP-യുടെ സാന്നിധ്യവും അങ്ങനെ ഒരു ഇടപെടലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഒരു പേടി, ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ, പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഒരു പേടി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ UDFന്റെ നേതാക്കന്മാരുമായി ചർച്ച നടത്തി. എന്തായാലും ടൗൺ നവീകരണത്തിന് ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഒരു 10ഓ 15ഓ ദിവസത്തിനുള്ളിൽ ITIയുടെ ഉദ്ഘാടനം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ആ ITI ഉദ്ഘാടനത്തിലേക്ക് തീർച്ചയായും MP-യെ ക്ഷണിക്കാമെന്ന് ഞാൻ തന്നെ അന്ന് വാക്ക് നൽകി. പക്ഷേ ആദ്യത്തെ പരിപാടി UDF ബഹിഷ്കരിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ പരിപാടിയിലേക്ക് വിളിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു ചേർന്നു. അല്ലാതെ വികസന പ്രവർത്തനത്തിൽ ആരെയും മാറ്റി നിർത്തുന്ന ഒരു പ്രവർത്തനവും ഇന്നേ വരെ ഉണ്ടായിട്ട്. അത് മാത്രമല്ല, വളയം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇവിടുത്തെ പഞ്ചായത്ത് UDFന്റെ മെമ്പർമാരുമുണ്ട് ഇവിടെ. ബഹുമാനപ്പെട്ട സുബി നരിക്കാട്ടേരിയുടെ പാർട്ടിയായിട്ടുള്ള ലീഗിന്റെ മെമ്പർമാരുണ്ട്. അവരോടെല്ലാം ചോദിച്ചാൽ ഞങ്ങളെല്ലാം ഒരൊറ്റ മനസ്സോടുകൂടിയാണ്, ഞങ്ങളുടെ 14 മെമ്പർമാരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി നിലകൊണ്ടിട്ടുള്ളതും പ്രവർത്തിച്ചിട്ടുള്ളതും.
അല്ല, ഈ കുട്ടി പറഞ്ഞ സംഗതി എന്റെ മാന്യ സുഹൃത്ത് പ്രതീക്ഷ പറഞ്ഞത് ബാലിശമായ ഒരു മറുപടിയാണ്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ബഹുമാന്യനായ ജനകീയനായ ന്യൂജൻ MP എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രിയപ്പെട്ട shafiparambil ഒരു വിദ്യാർത്ഥി സംഭവവുമായി ബന്ധപ്പെട്ട് അവിടെ CKG കോളേജിൽ UDSF മുന്നണി വിജയം കൈവരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടന്ന ഒരു പ്രകടനം. ആ പ്രകടനത്തിനെ ഒരു വിഭാഗം നേരിടുകയും പോലീസിലെ ചില ഗുണ്ടകൾ മുട്ടിയെടുത്ത് അദ്ദേഹത്തിന്റെ തലക്കടിക്കും. അയാളെ എന്താ കുറ്റം? എംപിന്റെ അടിച്ച് മൂക്ക് ഒരാൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ മൂക്കാ പോയിക്കൊള്ളും, ബാക്കിയോട് പോകുന്ന എന്താ പോകുന്ന എനിക്ക് മനസ്സിലാക്കില്ല. മൂക്കടിച്ച് പൊട്ടിച്ച് മൂക്കിന്റെ പാലയില്ലാണ്ട് ഓരോ പോയിട്ട് ആശുപത്രി കിടന്ന് അതിന് വളയത്തെ ക്ഷണിച്ചൂടെ? അഥവാ അയാളെ ക്ഷണിച്ചതിന് എന്താ കുഴപ്പമുണ്ടാക്കുന്നത്? അത് നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്വം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനില്ലേ? അതുകൊണ്ട് ആ മറുപടി ബാലിശമാണ്. ജനപ്രതിനിധികളെല്ലാം ജനപ്രതിനിധികളാണ്. ഇവിടെ 1,14,000 ചില്ലറ വോട്ടിനാണ് ജയിച്ചത്, ചില്ലറ വോട്ടിനല്ല.
ഒരു MP-ക്ക് ഇവിടെ സംരക്ഷണം കൊടുക്കാൻ പറ്റാത്ത സർക്കാർ എവിടെ ഉള്ളത്?
നമ്മളെല്ലാം ജനപ്രതിനിധികളാണ്, നമ്മളെല്ലാം ജനപ്രതിനിധികളാണ്. അപ്പൊ ജനപ്രതിനിധികളെ തീർച്ചയായും ഉത്തരവാദിത്വം എന്താ? നാട്ടിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, സംഘർഷമുണ്ടാകുമ്പോൾ ഗ്രാമപഞ്ചായത്ത് മെമ്പറായാലും പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും MP ആയാലും MLA ആയാലും എല്ലാം ചെയ്യേണ്ടത് എന്താ? ആ പ്രശ്നത്തിൽ ഇടപെട്ട് നാട്ടിൽ സമാധാനമുണ്ടാക്കേണ്ട പ്രവർത്തനമാണ് തീർച്ചയായിട്ടും ജനപ്രതിനിധികൾ നിർവഹിക്കേണ്ടത്. പക്ഷേ ഞാൻ അധികം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഇന്നിപ്പോ ഇന്നലെയും ഇന്നുമായി കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഭവമുണ്ട്. കേരളത്തിലെ UDFന്റെ ഒരു ബഹുമാന്യനായിട്ടുള്ള MLA അദ്ദേഹം ചെയ്തു കൂട്ടിയിട്ടുള്ള നെറികേടുകൾ, ആ നെറികേടുകൾക്ക് ചൂട്ടുപിടിച്ചുകൊണ്ട് ഒരു MLA സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഏറ്റവും ക്രൂരമായ പ്രവൃത്തി ചെയ്ത ഒരു MLA സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ MP തയ്യാറായില്ലേ? അപ്പൊ അതിന്റെ ഭാഗമായിട്ടല്ലേ ആളുകളെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയില്ലേ പേരാമ്പ്രയിൽ സംഘർഷം ഉണ്ടായിട്ടുള്ളത്? അപ്പൊ അതിന്റെ ഭാഗമായിട്ടല്ലേ നാട്ടിൽ പ്രശ്നമുണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തുന്നത്? നിങ്ങൾ നോക്കി, Nadapuram തന്നെ എടുക്ക്. ഈ Nadapuram ത്ത് ഒരുപാട് കാലം നിങ്ങളെയൊന്നും ഓർമ്മയിലുണ്ടാകില്ല, വലിയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുള്ള പ്രദേശമാണിത്. ബഹുമാനപ്പെട്ട ഇന്ന് മൺമറഞ്ഞു പോയിട്ടുള്ള ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ, അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള ശ്രീ PK Kunhalikutty Sahib ഉൾപ്പെടെയുള്ളവർ, ഇവിടെ ഇരിക്കുന്ന സൂപ്പിക്ക്, അതുപോലെ തന്നെ ബംഗ്ലത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ, ഇടതുപക്ഷ CPM-ന്റെ നേതാക്കൾ, അവരെല്ലാം ചേർന്ന് നടത്തിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ നാടിനകത്ത് സമാധാനമുണ്ടായിട്ടുള്ളത്. ആ സമാധാന ലംഘനം ഉണ്ടാകുന്ന തരത്തിൽ ഒരു പ്രവൃത്തിക്കും ഒരു ഗ്രാമപഞ്ചായത്തിന്റെ ഭരണാധികാരി, ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയിൽ കൂട്ടുനിൽക്കാൻ വേണ്ടി സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു തീരുമാനം ആ ഘട്ടത്തിൽ എടുക്കേണ്ടി വന്നത്.